ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരാണ് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ മെയിനായിട്ട് പറയുന്നതേ, നമ്മുടെ എല്ലാവരുടെ കയ്യിലും ഇങ്ങനെ ബ്ലൗസുകൾ കുറേ എണ്ണം ഇടാതെ വെച്ചിട്ടുണ്ടാവും. ഇടാതെ വെച്ചിട്ടുള്ള ബ്ലൗസിൻ്റെയൊക്കെ മെയിനായിട്ടുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോൾഡർ വീഴുന്നതായിരിക്കും കേട്ടോ. ബ്ലൗസ് തയ്ച്ചിട്ടേ ഇട്ട് നോക്കണ സമയത്ത് ഈ വക പ്രശ്നങ്ങളൊന്നും നമുക്കറിയില്ല. പക്ഷെ നമ്മളത് സാരി ഉടുത്തിട്ട് പുറത്തേക്കൊക്കെ പോണ ടൈമിലാണ് കേട്ടോ ഇങ്ങനെ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടാവാറ്. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെയാണ് സിമ്പിളായിട്ട് ശരിയാക്കി എടുക്കാമെന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ബ്ലൗസിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗത്തുള്ള സ്റ്റിച്ചൊന്നും നമ്മൾ വിടിയിപ്പിക്കാതെ തന്നെയാണ് കേട്ടോ ഈ ബ്ലൗസിൻ്റെ ഷോൾഡർ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ നോക്കാം നമുക്ക്. നമ്മുടെ ബ്ലൗസിൻ്റെ കൈയൊക്കെ നമ്മൾ ചെറുതായിട്ട് ഞെറിയിട്ടിട്ടാണല്ലോ തയ്ച്ചിട്ടുള്ളത്. അപ്പോൾ അത് കാരണം തന്നെ നമ്മളിത് അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പണി തന്നെയാണ് കേട്ടോ ആദ്യം പുതിയത് തയ്ച്ചെടുക്കാനായിട്ട്. ഇതുപോലെ ഞെറി വെച്ച് തയ്ച്ച ബ്ലൗസാണെങ്കിലും അല്ലാത്ത തരത്തിലുള്ള ഏത് ടൈപ്പിൽ തയ്ച്ച ബ്ലൗസാണെങ്കിലും നമുക്ക് ഈ രീതിക്ക് ശരിയാക്കി എടുക്കാം കേട്ടോ. നമ്മുടെ ബ്ലൗസ് ഇടണ സമയത്ത് നമ്മുടെ കഴുത്തിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ദേ ഈ രീതിക്കാണ് കേട്ടോ നിൽക്കുന്നുണ്ടാവുക. അപ്പം നമുക്കങ്ങനെ വേണ്ട, നമുക്ക് ദേ ഇതേപോലെ കറക്റ്റായിട്ടിരിക്കുന്ന ബ്ലൗസല്ലേ വേണ്ടത്. നമുക്കിത് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. നമ്മുടെ ബ്ലൗസിൻ്റെ ചീത്ത വശം എടുക്കാം കേട്ടോ നമുക്ക്. അതായത് ബ്ലൗസിന് ദേ ഇങ്ങനെ തിരിച്ച് പിടിക്കാം. തിരിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഇനി ചെയ്യേണ്ടത്, നമ്മൾ ആദ്യം ഷോൾഡർ കൂട്ടിയ വശമല്ല കേട്ടോ, നമ്മൾ കഴുത്ത് മറച്ചടിച്ചിട്ടില്ലേ ക്രോസ് പീസ് വെച്ചിട്ട്, അതിൽ നമ്മൾ ആദ്യം ഹെമ്മിങ് ചെയ്തതാണ് കേട്ടോ വിടിയിപ്പിച്ചെടുക്കേണ്ടത്. നൂല് കട്ട് ചെയ്യാനായിട്ട് നമുക്ക് ഇതേ തരത്തിലുള്ള എന്തെങ്കിലും കൂർത്ത ടൈപ്പ് കത്രികകളും അല്ലെങ്കിൽ സൂചി ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്ച്ചത് വിടിയിപ്പിക്കാനായിട്ട് എളുപ്പമായിരിക്കും. ഹെമ്മിങ് ചെയ്തത് വിടിയിപ്പിച്ച് കഴിഞ്ഞാലേ പിന്നെ ആ ഭാഗത്ത് വരുന്ന എല്ലാ തയ്പ്പുകളും നമുക്ക് അഴിച്ചെടുക്കണം. അതായത് ആ കൂട്ടിയിട്ടുള്ള ഭാഗമുണ്ടല്ലോ ഷോൾഡർ, അവിടെ വന്നിട്ടുള്ളതൊക്കെ നമ്മൾ വിടിയിപ്പിച്ചെടുക്കാം കേട്ടോ മുഴുവനായിട്ടും. ഷോൾഡർ കൂട്ടിയതിൻ്റെ അവിടെ നിന്ന് രണ്ട് സൈഡിലേക്കും ഒരു രണ്ട് ഇഞ്ചോളം വെച്ചിട്ട് തയ്പ്പുകൾ കംപ്ലീറ്റ് വിടിയിപ്പിച്ചെടുക്കാം കേട്ടോ. അഴിച്ചെടുത്ത സമയത്ത് ഇതുപോലെ ത്രെഡുകൾ വൃത്തികേടായി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് കളയുക. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ നമ്മൾ ഷോൾഡറും അതായത് നമ്മൾ ക്രോസ് പീസ് വെച്ച് മറച്ചിട്ടുണ്ടല്ലോ അതുമാണ് കേട്ടോ ഇനി വിടിപ്പിക്കാനുള്ളത്. അപ്പോൾ അതും കൂടി നമുക്ക് അവിടെ നിന്ന് വിടിപ്പിച്ചെടുക്കാം.
നേരത്തെ പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നില്ലേ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് രണ്ട് സൈഡിലേക്കും രണ്ട് ഇഞ്ചോളം അഴിക്കണമെന്ന്. അപ്പോൾ അത് ഇതേ രീതിക്കാണ് കേട്ടോ നമ്മൾ അഴിച്ചെടുത്തിട്ടുള്ളത്. നമ്മളിവിടെ ആദ്യം തയ്ച്ചിട്ടുള്ള സ്റ്റിച്ച് കാണുന്നുണ്ടല്ലോ, അതിനേക്കാളും ഒരു ഇഞ്ചോളം താഴോട്ട് ഇറക്കിയിട്ടാണ് കേട്ടോ ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോണത്. ഒരു ഇഞ്ചോളം നമ്മൾ താഴോട്ട് ഇറക്കണ സമയത്ത് നമുക്ക് കൈയിൻ്റെ ആ ഭാഗം ഉണ്ടല്ലോ, അവിടേക്ക് നേരെ തയ്ച്ചെടുക്കാൻ പറ്റില്ല കേട്ടോ. നമ്മൾ ചരിച്ചിട്ട് വേണം തയ്ച്ചെടുക്കാനായിട്ട്. തയ്ക്കാനുള്ള അളവ് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഷോൾഡറിൻ്റെ അവിടെ ഒരുപാട് തുണി നിൽക്കുന്നുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം നമ്മൾ തയ്പ്പ് കാണുന്നില്ലേ, അവിടെ വന്നിട്ട് വേണം കേട്ടോ നമ്മുടെ സ്റ്റിച്ച് അവസാനിക്കാനായിട്ട്. ഷോൾഡർ നമ്മൾ ഇതേ രീതിക്ക് ചെയ്യുന്ന സമയത്ത് ക്രോസ് പീസ് എന്ന് വെച്ച് നമ്മൾ തയ്ച്ചതുണ്ടല്ലോ, അവിടെ നമ്മൾ പിന്നെ പിടിച്ച് നോക്കണ സമയത്തേ കുറച്ച് കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കുറച്ച് കട്ട് ചെയ്ത് മാറ്റും കൂടി വേണം. ക്രോസ് പീസിൻ്റെ ആ ഭാഗത്ത് നിന്നിട്ട് നമുക്കൊരു അര ഇഞ്ചോളം കട്ട് ചെയ്ത് കളയാം. പിന്നെ നമ്മൾ കൂട്ടി തയ്ച്ച് വരുമ്പോൾ കറക്റ്റ് ഒപ്പായിട്ട് വന്നോളും നമ്മൾ തയ്ച്ച ഭാഗവും അതുപോലെ തന്നെ ക്രോസ് പീസ് തയ്ച്ചതും കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ കൂട്ടിയെടുക്കാം, അതുപോലെ തന്നെ ക്രോസ് പീസ് തയ്ച്ചതും കൂട്ടിയടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം നമ്മൾ നമ്മുടെ ഷോൾഡർ കൂട്ടിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ കാണിച്ച പോലെ തന്നെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അവസാനിക്കുന്ന ഭാഗത്തുമ്പോഴത്തേക്കും ഇങ്ങനെ ചരിച്ച് വന്നിട്ടാണ് കേട്ടോ അവസാനിപ്പിച്ചിട്ടുള്ളത്. ഇനി നമുക്കതിൻ്റെ ക്രോസ് പീസും കൂടി കൂട്ടിയിട്ട് തയ്ച്ചെടുക്കാം. അപ്പോൾ തയ്ക്കുന്ന സമയത്ത് ഇതുപോലെ നീർത്തി പിടിച്ചിട്ട് കേട്ടോ, തിരിഞ്ഞ് വരാതെ കറക്റ്റ് ഒപ്പാക്കി വെച്ചതിന് ശേഷം തയ്ച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ തിരിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അഴിച്ചതിന് ശേഷം അടിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ അത് കാരണം അത് അടിക്കുന്ന സമയത്തൊന്ന് കറക്റ്റാക്കി പിടിച്ചിട്ട് അടിച്ചെടുക്കാം കേട്ടോ.
ഇനി നമുക്കിതിൻ്റെ ആദ്യം മുതൽ നമ്മൾ കഴുത്ത് ക്രോസ് പീസ് വെച്ചിട്ട് തയ്ച്ചെടുക്കില്ലേ, ആ രീതിക്ക് നമ്മൾ വിടിയിപ്പിച്ച ഭാഗം മാത്രം തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഈ ക്രോസ് പീസും നമ്മുടെ ജാക്കറ്റിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗമില്ലേ അവിടെയും വെച്ചിട്ട് നമ്മൾ ആദ്യം തയ്ച്ചെടുക്കുക. ഇങ്ങനെ തയ്ച്ച് കഴിഞ്ഞാലേ നമുക്കിത് വെച്ചിട്ട് ഇതിനെ കറക്റ്റ് ഒരു പട്ട പോലെ മറിച്ച് പിടിച്ചിട്ട് പതിച്ചടി തയ്ക്കാറില്ലേ, അങ്ങനെ തയ്ച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കതിനെ തിരിച്ച് വെച്ചിട്ട് നമുക്ക് ഹെമ്മിങ് ചെയ്തെടുക്കാറാണല്ലോ ചെയ്യാറ്. നമുക്കൊരു കുഞ്ഞൊരു ഭാഗം മാത്രമാണ് കേട്ടോ തയ്ച്ചെടുക്കാനുള്ളത്. നമ്മൾ കുറച്ച് ഭാഗമല്ലേ വെടിപ്പിച്ചിട്ടുള്ളൂ. ബ്ലൗസിൻ്റെ ഷോൾഡർ റെഡിയാക്കുന്ന ഈ രീതി ഉണ്ടല്ലോ, ഇത് എല്ലാവർക്കും ഒരുപോലെ ക്ലിയറായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയും കൂടിയിട്ടാണ് കേട്ടോ അത്. കൈയിൻ്റെ വശം നമ്മൾ അഴിക്കാത്ത കാരണം തന്നെ നമുക്ക് പകുതി പണി എളുപ്പമെന്ന് പറയാം. അപ്പോൾ അത് കുറച്ച് സമയം തന്നെ മതി കേട്ടോ അത് തയ്ച്ചെടുക്കാനായിട്ട്. ഷോൾഡർ ഇങ്ങനെ മലച്ച് പോണ ഈ ഒരു പ്രശ്നമുണ്ടല്ലോ, അത് കൂടുതലായിട്ട് കാണുന്നത് കഴുത്ത് നമ്മൾ കൂടുതൽ ഇറക്കി തയ്ക്കില്ലേ ആ ഒരു ടൈമിലും, അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ വശം കഴുത്ത് നല്ല വികാസം കൂട്ടി തയ്ക്കില്ലേ, അങ്ങനെയൊക്കെ വരുമ്പോഴാണ്. പിന്നെ ചില മെറ്റീരിയലിലും കാണുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഈ തയ്ക്കുന്ന ഈ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണെങ്കിലും അതിലും കാണാറുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ഇടുന്ന സമയത്ത് കറക്റ്റ് നിന്നാലും നമ്മളതിൻ്റെ ഇതിൽ തലപ്പിൽ സാരിയൊക്കെ കുത്തുന്ന സമയത്തുണ്ടല്ലോ ഇതിങ്ങനെ ഒലിച്ച് എടുക്കുന്ന ടൈപ്പാണല്ലോ, അതുകൊണ്ടാണ് ഇതിങ്ങനെ ഒരു ഒഴുകി വരുന്നതിന് കൂടുതൽ സാധ്യത കേട്ടോ. അങ്ങനെ നമ്മളിതിൻ്റെ രണ്ട് ഷോൾഡറും ഇതേ രീതിക്ക് അഴിച്ച് തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഹെമ്മിങ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് ഭാഗം ഹെമ്മിങ് ചെയ്ത് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് നമ്മൾ വലിച്ച് കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ ബാക്കി നിൽക്കുന്ന ആ ത്രെഡ് ഉണ്ടല്ലോ, അതവിടെ വെച്ചിട്ട് തന്നെ എവിടെയാണോ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. കെട്ടിട്ടതിന് ശേഷം നമുക്കതിനെ ഉള്ളിലേക്ക് ഒന്നാക്കി കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് നമുക്ക് അടുത്ത് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് പോവാം.
നമ്മൾ ത്രെഡ് പിടിപ്പിച്ച ഭാഗങ്ങളിലെല്ലാം നമ്മൾ ഹെമ്മിങ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഹെമ്മിങ് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കി വന്ന ത്രെഡിനെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ നമുക്ക് ഈ നിൽക്കുന്ന ത്രെഡിനെ നമുക്കതിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ ഉള്ളിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ ഇതുപോലെ ഒപ്പം വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ചെറുതായിട്ടൊക്കെയാണ് ഷോൾഡർ വീഴുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രസ് ബട്ടൺ വെച്ചിട്ട് ഒരു അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഏറ്റവും നല്ലത് ഈ രീതിക്ക് അഴിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് തയ്ച്ചെടുക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ഈ ബ്ലൗസ് ഉണ്ടല്ലോ, ഷോൾഡർ ഇതുപോലെ റെഡിയാക്കിയതാന്ന് പറഞ്ഞിട്ട് ആർക്ക് കാണിച്ചു കൊടുത്താലും അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല കേട്ടോ. ഫസ്റ്റ് തയ്ച്ച പോലെ തന്നെയാണ് ഇത് കറക്റ്റ് വൃത്തിയിലിരിക്കുന്നത്. നമ്മളിന്നിവിടെ കാണിച്ചിട്ടുള്ള ഈ രീതി എല്ലാവർക്കും ഒരുപോലെ നല്ല എളുപ്പമായിട്ട് തയ്ക്കാൻ പറ്റിയിട്ടുള്ള രീതിയല്ലേ. അപ്പോൾ ഇതുപോലെ തയ്ച്ച് നോക്കാത്തവരൊക്കെ ആണെങ്കിൽ ഒരു വട്ടം തയ്ച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ശരിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ അടുത്ത ഓരോ ബ്ലൗസുകൾ ഇതുപോലെ ഇരിക്കുന്നുണ്ടെങ്കിൽ എല്ലാ ബ്ലൗസും റെഡിയാക്കി എടുക്കാം കേട്ടോ. ഏതെങ്കിലും സമയത്ത് നമ്മൾ കുറച്ച് ടൈമൊക്കെ വെറുതെ ഇരിക്കില്ലേ, ആ ഒരു ഇത്തിരി നേരം മതി കേട്ടോ നമ്മുടെ ഈ ബ്ലൗസ് കറക്റ്റാക്കി എടുക്കാനായിട്ട്. നമ്മൾ തയ്ച്ചെടുത്ത ഈ ബ്ലൗസിൻ്റെ രണ്ട് ഷോൾഡർ നോക്കിയാൽ കറക്റ്റ് മനസ്സിലാവും കേട്ടോ എത്ര വൃത്തിക്കാണ് നമ്മൾ തയ്ച്ചെടുത്തിട്ടുള്ളതെന്ന്. നമ്മുടെ വീഡിയോ ഒന്ന് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.